നമസ്കാരം ഗൈസ്, ആർജിയാണ് നമ്മുടെ പുതിയ വീഡിയോ കലോത്സവം. ഇന്നത്തെ ഒരു ട്രാവൽ പോകാൻ നമ്മളിവിടെ ചന്തയിൽ പോകണം. പിന്നെ ഇവിടുത്തെ കയറൊക്കെ നമ്മളെ കിടപ്പണിക്കത് നശിപ്പിച്ചിട്ട് പോയിട്ടുണ്ട്, അറുത്തോണ്ട് പോയി. അപ്പോൾ അതൊക്കെ വാങ്ങണം, കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകണം. പോയിട്ട് ഇവിടെ കുറേ നാൾ ചന്തയിൽ പോകണം. വാ,
ഇവിടെയൊക്കെ വൃത്തിയാക്കാനുണ്ട്, കട്ടയൊക്കെ പെറുക്കി വെക്കണം. പണിക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപദ്രവമാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായി അല്ലേ ആർജെ? നമുക്ക് പോവാം. ഇന്ന് റബ്ബർ വെട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ തുണി അലക്കൊക്കെ നേരത്തെ കഴിഞ്ഞു അല്ലേ ആർജെ?
ആ അവിടെ രാവിലെ തന്നെ
നമ്മൾ തുണിയൊക്കെ അലക്കി മുകളിൽ വിരിച്ച് എല്ലാം ഇപ്പം രാവിലത്തെ പകുതി പരിപാടി കഴിഞ്ഞു ഇല്ലേ ആർജെ? വെള്ളം എടുത്തു അല്ലേ, തുണി അലക്കി, അങ്ങനെ
അവിടെ ഭക്ഷണം കഴിച്ചിട്ടില്ല. വേറെ
ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ അതെന്തായാലും നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ക്ലൈമറ്റാണ് കണ്ടോ ഗൈസ്. ഇവിടെ പറമ്പൊക്കെ പകുതി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി മാമൻ നാട്ടിൽ പോയിരിക്കുന്നു. മാമൻ നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് ബാക്കി വൃത്തിയാക്കും. മാമൻ വന്നു കഴിഞ്ഞാൽ വീട് ഭയങ്കര വൃത്തിയാണ്, കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാവരുടെ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്.
ഇങ്ങനെ പരാതി മാത്രമേ ഉള്ളൂ. ആ തേങ്ങ സ്വന്തമായിട്ടൊക്കെ വീണ് കഴിയുമ്പോൾ കുഴപ്പമില്ല ഗൈസ്. ഞാൻ വീണ് കുഴപ്പം, ഞാൻ വീണ് പറയും.
ആണ്. നീ വീണ് കഴിഞ്ഞാൽ എനിക്ക് ചിലവാണ്, ഞാൻ വീണ് കഴിഞ്ഞാൽ ചിലവില്ല.
നീ വീണാലും ചിലവാണല്ലോ, നീ വീണാലും ചിലവാണല്ലോ.
എന്ത് ചിലവ്? ഒരു ചിലവുമില്ല. ഞാൻ ഇന്നൊരു ആശുപത്രി പോയി കിടക്കാനോ അല്ലെങ്കിൽ എനിക്ക് ചിലവാകുന്നില്ല.
പറഞ്ഞ ആശ്രയം
ആർജിക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വയ്യായികയാണ്. പോകാം ഗൈസ്, പെട്ടെന്ന് ബസ് കിട്ടാനുള്ള വഴി നോക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷം പറയാം. നമ്മളിപ്പം നടന്ന് നടന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. നമ്മളാ ഇന്ന് ഞായറാഴ്ച അല്ല, തെക്കതിലെ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ പൂജയുള്ളൂ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, കൊള്ളാമോ? ആ, ഞാൻ ആർജിയുടെ അടുത്തപ്പോഴും ചോദിക്കണുണ്ടോ അഭിപ്രായം. നടന്ന് നടന്ന് നമ്മൾ ആറ്റിൻകര എത്തിയിരിക്കുകയാണ് ഗൈസ്. ആറ്റിൽ വെള്ളമൊന്നുമില്ല വേനൽക്കാലമായിട്ട്. ഇപ്പം എല്ലാവരും തുണി അലക്കലും കുളിക്കലൊക്കെ ഇവിടെ ആറ്റിൽ തന്നെയാണ്. നമ്മൾ ഒന്ന് നടന്ന് പോട്ടെ. ആറ്റിൽ തീരെ വെള്ളമില്ല ഗൈസ്. പക്ഷെ എന്നാലും തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ, കലക്കലും അങ്ങനെയൊന്നുമില്ല. പണ്ട് നമ്മളൊക്കെ ഓലയൊക്കെ കൊണ്ടുവന്ന് കുതിർക്കാൻ വേണ്ടിയിടും. ഓല മുടയാൻ വേണ്ടിയിട്ട് ഈ ഇവിടെ ആറ്റിലാണ് കൊണ്ടുവന്ന് ഇടണത്. വെള്ളം ഒഴിച്ച് മുക്കി മുക്കി ഇടും. എന്നിട്ടാണ് മുടയാൻ വേണ്ടി എടുത്തോണ്ട് പോണത്. ഇപ്പം അങ്ങനെയില്ല.
നോക്കി നോക്കി തട്ടി തട്ടി വീഴാൻ വേണ്ടി പോവുക. ഗൈസ്, ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ അരുവി പോകും പോലെ പോവും സൈഡിൽ. എന്തായാലും നമുക്ക് ഇങ്ങനെ നടന്ന് പോവാം. ആർജെ അതേ വരും. ആർജെ ഡ്രസ്സ് മാറിയില്ല കേട്ടോ. ആർജെ ഡ്രസ്സ് മാറാൻ പറഞ്ഞപ്പോൾ ആർജെ നെടുമങ്ങാട് വരെ അല്ലേ ഈ ഡ്രസ്സ് മതി എന്ന് പറഞ്ഞിട്ടാണ് ആർജെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത്. കണ്ട കണ്ട വീഴാൻ പോണ് പോണം. ആ ചെരുപ്പ് ഒടി. ഇവിടെയൊക്കെ വേസ്റ്റ് കൊണ്ട് നിറഞ്ഞു. മരം മുറിച്ചതും എല്ലാം കൂടി വേസ്റ്റ് ഇതാക്കി വന്നൊക്കെയുണ്ട്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോവുകയാണ് ഗൈസ്. ഇതെവിടെ പോണോ അമ്മ?
ഞാൻ ഇതിലങ്ങ് വിളിക്കണ്ടോ? നീ എവിടെ പോണു?
എനിക്ക് അതെൻ്റെ കൂട്ടുകാരുടെ അച്ഛനാണ്. അപ്പം ഇങ്ങനെ പോവാം. അയ്യോ, പെട്ടെന്ന് റോഡെത്തണം. റോഡെത്തുമ്പോഴേ ഒരു സമാധാനം ഉണ്ടാവും, അല്ലാതെ സമാധാനം ഉണ്ടാവില്ല. റോഡെത്തിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. ബസ് കാണാനുണ്ടാ, ബസ് കാണണം. ബസ് കണ്ടാലേ എനിക്ക് സമാധാനം ഉണ്ടാവും. റോഡെത്തി റോഡെത്തി. ആരാണത്?
30 രൂപ ചെയ്താ.
ചേച്ചി ഉണ്ടായിരുന്നു ചേട്ടൻ. ബസ് വന്നിട്ടില്ല. ബസ് സ്റ്റോപ്പിൽ ആൾക്കാരുണ്ട്. ബസ് അവിടെ കടയാണ്. ഫൈനലി കേസ് നമ്മളെ ബസ് വന്നിട്ടുണ്ട്. ആർജെ ഞാൻ മുമ്പേ ഓട്ടിച്ചു വിട്ടു, അല്ലെങ്കിൽ ശരിയായില്ല, ഇരിക്കാൻ സ്ഥലവും കിട്ടത്തില്ല, ആകെ ഇതാവും. പിന്നെ ഞാൻ ഇങ്ങനെ നടന്നു പോട്ടെ. വേറൊരു കടയാണ് കേട്ടോ ബസ്. കിടക്ക ബസ് കയറാം. ഫൈനലി ഗൈസ് നമ്മൾ ബസ് കയറി നെടുമങ്ങാട് പോകാം. ഫൈനലി ഗൈസ് നമ്മൾ മാർക്കറ്റിലോട്ട് നടക്കുകയാണ്. താഴെ ഇറങ്ങി. ആദ്യം ഞാനും പൊട്ട വെയിലത്ത് നടക്കുകയാണ് അടി. അപ്പം നമ്മൾ നടന്ന് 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 മാർക്കറ്റിലോട്ട് പോട്ടെ.
വെള്ളനാട് ഉത്സവത്തിന്റെ ഇതാണ് ഗൈസ് ആ കാണുന്നത്. അപ്പം ഗൈസ് നമ്മളിന്ന് മീനിന്റെ മാർക്കറ്റുള്ള അതിലെ കൂടിയാണ് കയറണത്. അപ്പുറത്തെ മാർക്കറ്റ് വഴി കയറാന്ന്. പണ്ട് ഇവിടെ അല്ലായിരുന്നു ചന്ത, അത് വേറൊരു കാര്യം. ചന്ത അകത്തായിരുന്നു. ഇപ്പൊ ആ സ്ഥലം ഇപ്പം ഇറച്ചിക്കടയൊക്കെ ആക്കിയിട്ട് മീൻകാരന്മാരെല്ലാം കൂടി ഇവിടെ കൊണ്ടുവന്ന് തള്ളി. അത് ചെളി തെറിപ്പിക്കല് ചൊറിയും.
ചന്തയിൽ പോകുന്നുണ്ട്, മീൻ മാർക്കറ്റ് പോകുന്നു.
ഭയങ്കര നാറ്റം.
Enjoy enjoy enjoy.
നമുക്ക് പച്ചക്കറിയാണ് വേണ്ടത്. വെറൈറ്റി വെറൈറ്റി മീനിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത സമയത്തൊക്കെ വെറൈറ്റി വെറൈറ്റി മീനൊക്കെ കാണും.
ഓ
എൻ്റെ അമ്മേ, എന്തൊരു നാറ്റം, സഹിക്കുന്നില്ല ഗൈസ് ഇവിടുത്തെ നാറ്റം. എൻ്റെ അമ്മേ. ഓ, അപ്പൊ മാർക്കറ്റിൻ്റെ അകത്ത് കൂടി വന്ന് പണ്ട് മീൻ വിൽക്കണത് ഇവിടെ ആയിരുന്നു ഗൈസ്. പക്ഷെ
ആ മനുഷ്യർ വാങ്ങിച്ചോട്ടാ.
ഇപ്പം അങ്ങോട്ടാക്കി, ഇവിടെ ഇറച്ചിക്കടയൊക്കെ ആക്കി. അപ്പൊ നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ മരിച്ചു
130, 130-ഉം 1.25 50.
സവാള 50.
1 കിലോ അല്ല.
സവാള അത്രയും കിടന്ന് അഴു കളയുന്നെന്ന് പറയുന്നു.
അരി കളയുന്നത്. അപ്പോഴ്
ടൊമാറ്റോ ടൊമാറ്റോ മല്ലിച്ചപ്പും
പച്ചക്കറിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു.
ഇല്ലമ്മ, 80-ഉം അത് 80.
അല്ലേ? അപ്പോൾ ഗൈസ് നമ്മൾ മല്ലിച്ചപ്പും എടുത്താ, മല്ലിച്ചപ്പും പുതിയ കറിവേപ്പില എടുത്താ, മൂന്നെടുത്താ.
അപ്പൊ എത്രയാ? അല്ല, മല്ലിച്ചപ്പ്, പുതിനയില, കരിയേപ്പില. പുതിനയില
അല്ല അല്ല അല്ല.
പുതിനയിലാണോ?
ആ പുതിയ
ഇതും പ്രത്യേകം വേണോ?
ആ വാങ്ങിച്ചോ,
കരിയേപ്പില മതി, ഇത് മതി.
ആ വാങ്ങിച്ചോ, ഇരുന്നോട്ടെ. പിന്നെ ചമ്മന്തി കഴിക്കാൻ തികയൂല. പച്ചക്കറി വിളിച്ച് വാങ്ങിച്ചോ ഗൈസ്, കാരണം ചമ്മന്തി കഴിക്കാൻ തികയൂല.
സലീമണ്ണ.
ആവശ്യം.
വാ പോട്ടെ.
അപ്പോൾ ഗൈസ് നമ്മളത് ചന്തയിൽ നിന്ന് ഇറങ്ങി. ഇനി ഇത് ചന്ത ജംഗ്ഷനാണ്. ഇതാണ് നമ്മുടെ ചന്ത market junction. Bus stop ഇറങ്ങുന്നത് ഇവിടെയാണ്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ താഴത്തിറങ്ങി രണ്ടാളും മീൻ മാർക്കറ്റ് വഴി കൂടെ കയറിയത്. ശരിക്കും മീൻ മാർക്കറ്റ് അപ്പുറത്തെ എൻട്രി, സെക്കൻഡ് എൻട്രി ആണ്. ആ എൻട്രി കൂടെ അധികം ആളുകൾ കയറാറില്ല, കാരണം ഭയങ്കര സ്മെല്ലാണ് ഈ കൂടെ കയറി കഴിഞ്ഞാൽ. അതാണ് വേറൊരു പ്രശ്നം. നമ്മൾ പക്ഷെ ഇന്ന് കയറിയത് വെറുതെ കയറുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ജ്യൂസാണോ അത് കുടിക്കാൻ പോകുന്നു, പക്ഷെ പൈസ ഇല്ലെന്ന് ചെയ്യും.
പൈസ ഇല്ല കേസ്. അവിടെ ജ്യൂസല്ല, മറ്റേ ഫ്രൂട്ട്സിൻ്റെ ഉള്ള ഒരു വെള്ളം തരും. പോയി ടേസ്റ്റാണ്, പക്ഷെ പൈസയാണ്. 30 എന്തോ വാങ്ങും. പൈസ ഇല്ല. പച്ചക്കറിന് വാങ്ങാൻ പൈസ ഇല്ല. പിന്നെ ആ വാങ്ങാനായിട്ട് നമ്മൾ പിള്ളേർ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവാണ്. ഇവിടെ ഷൂ ഒക്കെ വാരി വിൽക്കണമെന്ന് പറഞ്ഞാൽ എവിടെയാണ് ഷൂ? മെഡിക്കൽ ഷോപ്പിനകത്താ. അതിൻ്റെ സ്ഥലം അവിടെ ഷൂ ഇവിടെ വാരി വെക്കണം, 30 രൂപയ്ക്ക് 50 രൂപയ്ക്ക് വെക്കണം പറഞ്ഞ്. നോക്കട്ടെ, നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാമല്ലോ. പൈസ ഒന്നുമില്ല, വേറെ കാര്യം. പിന്നെ നോക്കട്ടെ.
അപ്പം ഗൈസ് നമ്മള് നടന്ന് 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 എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്.
ചന്തയിൽ 1000 രൂപ സാധനം വാങ്ങി പോയി അല്ലേ?
ഇവിടെ ഷൂ ഇവിടെ വാരിയിട്ട് വിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് കണ്ടില്ല. നോക്കാം. ആർജനെ വിളിച്ചിട്ട് ആർജനെ ഒന്ന് തപ്പി കളിച്ചോണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് വാ ആർജെ, വാ. നമുക്ക് ആർജയ്ക്ക് ഒരു സർപ്രൈസ്. അപ്പം ഗൈസ് നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് നമ്മൾ പോവേണ്. 12:50 നമുക്ക് ബസ്സുണ്ട്. അപ്പോൾ ഓടിച്ചാടി കയറാം. ഇവിടെയൊക്കെ ചക്ക ഇങ്ങനെ വെട്ടി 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 കൊടുക്കുന്നുണ്ട്. ആലില് നിറയെ ഇല വന്ന്, ആല് മുട്ടയടിച്ച് പോയതാണ് ഗൈസ്. ഇപ്പം നിറയെ ഇലയൊക്കെ വന്ന് പൊളിയായി, ലുക്കായി. എന്തായാലും നടന്ന് പെട്ടെന്ന് ബസ് സ്റ്റാൻഡിലെത്താനുള്ള വഴി നോക്കട്ടെ. ഫ്രൂട്ട്സ് കടയൊക്കെ നിരന്നിരിക്കണ കാണുമ്പോൾ കൊതിയാവും. കൺട്രോളായി പോണം. വെയിറ്റ് വെയിറ്റ് പതുക്കെ. ആ കണ്ടോ ഗൈസ്, ചക്കയൊക്കെ അടുക്കി വെച്ചിങ്ങനെ പൊളിയല്ലേ.
എന്തായാലും നമുക്കിതുവഴി കയറി പോവാം ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഇനി ബസ് വരാൻ 1 മണി കഴിയും. 12:50 ബസ്സെങ്കിലും ബസ് വരുമ്പോൾ 1 മണിയാവും. അപ്പം എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ പരുത്തിക്കുഴിയിലെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം, ബസ് വരട്ടെ. എന്തായാലും ആർജ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് ആർജ. ഫൈനലി ഗൈസ് നമ്മൾ നമ്മുടെ ബസ്സിൽ കയറി പോവുകയാണ് ഗൈസ്. നമ്മൾ പരുത്തിക്കുഴിക്ക് പോവാണ്. പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയി കുക്ക് ചെയ്യണം, കഴിക്കണം. വിശന്ന് ഊമ്പാടിഞ്ചും വന്നു അല്ലേ ആർജെ? ഫൈനൽ ഗൈസ് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ആർജെ പകുതിയിൽ വന്ന് സ്റ്റക്ക് ആവാണ്. ഡേയ് ബാ പോവാം, നമുക്കങ്ങനെ പോവാം ഗൈസ്. കാരണം ഗൈസ് പീണിക്കിളിയുണ്ട്. ഓ പറഞ്ഞു ഓ പറഞ്ഞു. നമുക്ക് ഞാൻ അങ്ങനെ വീട്ടിലോട്ട് പോവാം. പോയിട്ട് വേണം ഇനി പരിപാടികളുള്ളത്. കുക്കിംഗ് ചെയ്യണം, പച്ചക്കറിയൊക്കെ ഒതുക്കി വെക്കണം, എന്തെല്ലാം ജോലി എന്ന് പറയാമോ?
ഈ ക്യാമറ നോക്ക്, ഫോൺ എങ്ങോട്ട് പിടിച്ചേക്കുന്നത്?
ഏ
സ്ക്രീനിലൊക്കെ നോക്കിടക്ക്, ഫോൺ എങ്ങോട്ട് പിടിച്ചേക്കുന്നത്?
എന്തായാലും നമുക്ക് പോവാം ഗൈസ്. പിന്നെ നോക്കുമ്പോ അവന്റെ പോക്കറ്റ് നിറയെ വേറെ ഏതൊക്കെയോ ചെറുക്കൻ പറഞ്ഞ പോക്കറ്റ് ചീത്ത കുറച്ചെല്ലാം വെച്ചിട്ടുണ്ട്. എന്താണ് പരിപാടി?
വാ, നടക്ക് നടക്ക് നടക്ക്, പോവാ. ഓ ഇതല്ലേ ഒന്ന് പോയാണത്. സാന്ദ്രേച്ചി മുഖം കാണാൻ പാടില്ല, മറച്ചു പിടിക്കാൻ നോക്കണത്. നിഷു എന്നോട് കഥയും പറഞ്ഞു. ഇപ്പം ഞാൻ പതുക്കെ നടക്കാൻ വെച്ച് അവളെ കഥയും പറഞ്ഞ് നമ്മളോട് ഞാൻ സമയം പോവും, ലേറ്റാവും. ഞാൻ തന്നെ പതുക്കെ നടക്കട്ടെ, അവൾ വരുമ്പോൾ വരട്ടെ. അല്ല എന്തായാലും വെയിറ്റ് ചെയ്യാൻ പിടിച്ചാൽ അവൾ തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനും വെയിറ്റ് പിടിച്ചിട്ടുണ്ട്. എന്തായാലും സഞ്ചി പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേങ്കിലും കുഴപ്പമില്ല. ഞാൻ നടക്കാണ്. അവളുടെ തോളത്തോളം അവൾ പിടിച്ച് നിൽക്കട്ടെ, അല്ല ഞാൻ എന്ത് ചെയ്യാൻ പറ്റും. വരാതെ പറഞ്ഞ് വരാതെ അവിടെ കഥയും പറഞ്ഞിപ്പാണ്. വെയിറ്റ് നോക്കിയിട്ട് ഇനി പെട്ടെന്ന് പോട്ടെ, പോയിട്ട് വേണം ബാക്കിയുള്ള പോയിട്ട് ചെയ്യാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം ഗൈസ്. രണ്ടുപേരും ഇത്ര ഭക്ഷണം കഴിച്ചിട്ടില്ല, ആണ് വേറെ കാര്യം. നിഷു ആണെങ്കിൽ കപ്പലണ്ടി മിഠായി കഴിച്ച്, ഞാൻ ആപ്പാടെ കഴിച്ചത് ഒരു ചെറിയ ഫ്രൂട്ടി കുപ്പി വെള്ളമാണ്. ഫ്രൂട്ടി അല്ല, നല്ല തണുത്ത വെള്ളം, മറ്റേ സ്പ്രൈറ്റിൻ്റെ 10-ന്റെ കുപ്പിയില്ലേ, ആ കുപ്പിയിൽ ആണ് കുടിച്ചത്. അതിവിടെ പരുത്തി കുടിച്ചപ്പോൾ ആ കടയിൽ നിന്ന് വാങ്ങിച്ചു കുടിച്ചത്. ചൂട് സഹിക്കാൻ വയ്യ ഗൈസ്. ചൂടിനോട് ശമനം കിട്ടാൻ അതൊക്കെ വാങ്ങി കഴിക്കണം നല്ലത്. തേങ്ങ വരുന്നില്ല, അവളുടെ സ്റ്റക്കായി. അവളെ കൊണ്ട് ശല്യമാണ്, കൊണ്ട് കാര്യമില്ല. നമുക്ക് പോവാം പതുക്കെ. നമ്മൾ പതുക്കെ നടന്ന് നടന്ന് പോവാണ്. നിഷുവിൻ്റെ കൂടെ എത്തി. ഇടയ്ക്ക് ആൾ അവിടെ സ്റ്റക്കായത് ഇപ്പം എന്നെ വിളിച്ച് നിർബന്ധിപ്പിച്ച് നിർത്തിച്ച് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്ത് ആളതിൻ്റെ കൂടെ എത്തി. പക്ഷെ വീട്ടിൽ പോവാം, ഇനി ഞാൻ വെയിറ്റ് ചെയ്താൽ പറഞ്ഞ് എനിക്ക് നിൽക്കാൻ വയ്യ, പെട്ടെന്ന് വീട്ടിൽ പോട്ടെ കേസ്. തളർന്ന് എത്ര കാര്യം. പോയിട്ടാണ് ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാനായിട്ട്. ഇവിടെ അതിനിടയ്ക്ക് ഇങ്ങനെ കഥയും പറഞ്ഞുകൊണ്ട് നമ്മൾ വിശന്ന് കുടലിരിക്കും. പറഞ്ഞാൽ മനസ്സിലാവണ്ടേ, ഇത് അങ്ങനത്തെ ഒരു തേങ്ങയാണല്ലോ, അതുകൊണ്ട് കാര്യമില്ല.
നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ പണിയെടുക്കുന്ന റബ്ബർ തോട്ടത്തിലെത്തി. ഇനി പതുക്കെ പോവാം, ശ്രദ്ധിച്ച് പോകണം. വഴിയിലൊക്കെ കുഴിയുണ്ടാവും. കഴിഞ്ഞ ദിവസം നിശി വീണ കുഴി ഞാൻ കാണിച്ചത്. ഈ കുഴി നിശി വീണത്. ഈ കുഴിയിൽ ഞാനും വീണിട്ടുണ്ട്, തേങ്ങ വീണിട്ടുണ്ട്. ഞാൻ വേണം പിന്നെ
ഞാൻ വീണ് എന്റെ കാലിന്റെ മുട്ടും കയ്യിലെ മുട്ടൊക്കെ മുറിക്കും.
ആ മുറിയട്ടെ, കാരണം ഞാൻ വേണം പിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞ ആളാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് വീഴുമ്പോൾ കുഴപ്പമില്ല, ബാക്കിയുള്ള വീണ് കഴിയുമ്പോൾ ഒച്ചപ്പാട് വേണമെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഭയങ്കര കൊടുക്കണം. സ്വന്തമായിട്ട് അശ്രദ്ധ കാണിച്ച് പോയി വീണതാണ്.
ഞാൻ വീണ് കഴിഞ്ഞാലും ഞാൻ എഴുന്നേറ്റ് നടക്കും. നിന്നെ പോലെയാണോ?
ഞാൻ വീണ് ഞാൻ എണീറ്റ് നടക്കും, നിന്നെ പോലെയാണോ?
തീരും.
ആ പിന്നെ പൊളിയാണ്. വെറുതെ
എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകണം.
പിന്നെ നിനക്കും എന്തെങ്കിലും വന്നാൽ എപ്പോഴും കൊണ്ട് ഓടേണ്ട അവസ്ഥ. നിങ്ങൾ ബ്ലോഗ് എടുത്ത് കണ്ടാൽ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലിൽ പോകുന്നത് ഇവിടെയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ട് ഫുൾ ടൈം അത് വയ്യ, ഇവിടെ വയ്യ, അവിടെ വേദന, ഇവിടെ വേദന, അങ്ങനെ വയ്യ, ഇവിടെ വയ്യ, പനി, അത് ഇങ്ങോട്ട് ഫുൾ ടൈം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ഇവിടെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ബ്ലോഗ് എടുത്ത് കാണാൻ മനസ്സിലാവും. അറ്റ് ലാസ്റ്റ് ഫൈനലി നമ്മൾ നമ്മുടെ സ്വർഗത്തിൽ എത്താറായി ഗൈസ്. നടന്നാണ് വീടെത്തി. പോയിട്ട് ഇനി ഒരു കുപ്പി വെള്ളം കുടിക്കും, അതുറപ്പാണ്. ഇപ്പോഴേ തളർന്ന് വേനലാണെങ്കിൽ വേറെ ലെവലിൽ പൊള്ളിക്കുകയാണ്. ഇവിടെ നല്ല മഴ പെയ്യുന്നില്ല, മഴക്കാറുണ്ടാവും പക്ഷെ മഴ പെയ്യൂല. അതാണ് അവസ്ഥ. മഴയ്ക്ക് വന്നൊന്നും സ്നേഹമില്ലാത്ത അവസ്ഥയാണ് ഗൈസ്. ഇങ്ങനെയൊന്നും ചതി ചെയ്യാൻ പാടില്ല നമ്മുടെ അടുത്തൊക്കെ. നമ്മൾ മനുഷ്യരൊക്കെ തന്നെയല്ലേ, കുറച്ചൊക്കെ മഴ തന്ന് സഹായിക്കണം അല്ലേ? നമ്മൾ ഇത്രയും മരങ്ങളൊക്കെ പ്രകൃതികളൊക്കെ സംരക്ഷിക്കുന്നത് നമ്മൾ നശിപ്പിക്കാതെ.
കൊടുത്തോണ്ട് വെച്ചിരുന്ന മാമിനെ കാത്തു കൊടുക്കുന്നില്ല.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഫൈനലി നമ്മുടെ ഇന്നത്തെ ട്രാവലൊക്കെ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ.
അയ്യാ
എനിക്കൊണ്ട് അധികം ലെങ്ത് ആയിട്ടില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. ലെങ്ത് ആയെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക.
തളർന്നു ഗൈസ്, തളർന്നു. ഞാൻ ഇല്ല വവ്വാല് പോലെ നടക്കുകയാണ് ഗൈസ്.
ഒരുപാട് കഷ്ടപ്പെട്ട് തളർന്നൊക്കെ വീഡിയോ എടുക്കുന്നത് അറിയാൻ പാടാതെ കറക്റ്റ് എടുക്കാനായിട്ട്.
അതെ അതെ.
അത്യാവശ്യം നല്ല ബ്ലോഗേഴ്സൊക്കെ ചെയ്യുന്നവർ ചെയ്യാൻ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്. എങ്കിലും മാക്സിമം ശ്രമിക്കാൻ റെഡിയാക്കാനായിട്ട്.
അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് ട്രാവൽ വ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, മസ്റ്റായിട്ട് ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക.
ഓൾ ഒന്ന് ബെല്ലൈക്കണും കൂടി ഒന്ന് കൊടുക്കുക.
അതാണ്, ഒന്ന് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്.
അപ്പൊ എന്തായാലും
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ.
ബൈ.